ആത്മബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ഈ പ്രപഞ്ചത്തിൽ ഞാനെന്നും എന്റേതെന്നുമുള്ള രണ്ട് ഭാവമാണ് എല്ലാ മനുഷ്യർക്കുമുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ഞാൻ ആരാണ് എന്നും എന്റേതെന്താണ് എന്നും തിരിച്ചറിയേണ്ടതാണ്. ഞാനെന്ന് പറയുന്നത് ഈ ദേഹമല്ലെന്നും സർവദേഹത്തിനും ആധാരമായിരിക്കുന്ന പരമചൈതന്യമാണ് എന്ന ബോധം നമുക്കുണ്ടാവണം. അപ്പോൾ ആ പരമേശ്വരന്റെ വൈഭവമല്ലേ ഈ പ്രപഞ്ചത്തിൽ എല്ലാം എന്ന് നമുക്ക് വിചിന്തനം ചെയ്താൽ ബോധ്യമാകുന്നതാണ്. അപ്രകാരം നാം ബോധിച്ചു കഴിയുമ്പോൾ ഈ പ്രപഞ്ച വസ്തുക്കൾ എല്ലാം നമ്മൾ ഏകമാണ് എന്നും എല്ലാ ജീവജാലങ്ങളും ഏകോദര സോദരങ്ങളാണ് എന്നും ഉള്ള ബോധം നമുക്ക് ഉണ്ടാകുന്നതാണ്. അതിനാൽ പിന്നീട് ഈ ഒരു ബോധം നമുക്ക് വരുമ്പോൾ നമ്മുടെ പ്രാർത്ഥന എങ്ങനെയുള്ളതായിരിക്കും എന്ന് പറയുകയാണ്. തൻകാര്യസിദ്ധിക്കായ്കൈകൂപ്പി നിൽക്കുവോർ എങ്ങനെ ഈശ്വര വിശ്വാസിയായിടും. തൻകാര്യസിദ്ധിക്കായി കൈകൂപ്പി നിൽക്കുവോർ എങ്ങനെ ഈശ്വര വിശ്വാസിയായിടും. പാരിനെപ്പറ്റി പഠിക്കലാണേറ്റവും നേരായ ബുദ്ധിയും വിജ്ഞാനശക്തിയും. തൻകാര്യസിദ്ധിക്കായി കൈകൂപ്പി നിൽക്കുവോർ എന്റെ കാര്യം മാത്രം സാധിക്കണം എന്നും അന്യന്റെ കാര്യം സാധിപ്പിച്ച് കൊടുക്കരുത് എന്നും പ്രാർത്ഥിക്കുന്നവരുണ്ട്. എന്നാൽ എന്റെ കാര്യം മാത്രം സാധിക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നവർ ഈശ്വര വിശ്വാസികളേ അല്ല എന്നാണ് പറയുന്നത്. ഈശ്വര വിശ്വാസം എന്ന് പറയുമ്പോൾ തന്നെ അതിലൊരസാംഗത്വമുണ്ട്. വിശ്വാസം എന്നത് സംശയത്തിന്റെ ഒരടയാളമാണ്. നമുക്ക് നേരിട്ട് കാണാനും അറിയാനും കഴിയാത്തതിൽ കേട്ടുകേൾവിയുള്ളതിനെയാണ് നാം വിശ്വസിക്കുന്നത്. മറ്റുള്ളവർ, പൂർവികർ പറയുന്നത് എന്തോ അത് നാം കേട്ടു, അതിനെ വിശ്വസിച്ച് നാം പ്രവർത്തിക്കുന്നു. ഇതാണ് വിശ്വാസം. എന്നാൽ ഈശ്വരൻ എന്നത് അങ്ങനെയാണോ?
അല്ലേ അല്ല. നമുക്ക് കണ്ണു തുറന്ന് നോക്കിയാൽ ഈശ്വരന്റെ വൈഭവം ഈ പ്രപഞ്ചത്തിൽ കാണാൻ കഴിയും. സർവവസ്തുക്കളിലും നിറഞ്ഞിരിക്കുന്ന ആ ശക്തിവിശേഷത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ് ഒരു വിത്ത് ഉണ്ടായതും വിത്ത് മുളച്ച് അതൊരു സസ്യമായി മാറി അത് വളർന്ന് ഇലയും കൊമ്പും അതിന്റെ വേര് താഴോട്ടും വളർന്ന് തായ്തടിയും കൊമ്പുകളും ചില്ലകളും ഇലകളും അവസാനം പൂവും കായുമുണ്ടാകുന്നു. ഇത് തനിയെ ഉണ്ടായി എന്ന് പറയുന്നു. തനിയെ അല്ല, അതിന്റെ പിന്നിൽ പ്രവർത്തിപ്പിക്കുന്ന ശക്തിയേത് എന്ന് അറിയാത്തത് കൊണ്ടാണ് തന്നെ എന്ന് പറയുന്നത്. എല്ലാത്തിനും ഒരു നാഥനുണ്ട്. ആ നാഥൻ സർവേശ്വരനാണ്. ആ ഒരു ബോധം നമുക്കുണ്ടായി അതിൽ നമ്മെ തന്നെ സമർപ്പിച്ച് നമ്മളിൽ അതാണ് നിറഞ്ഞിരിക്കുന്നത് എന്ന ബോധം കണ്ണു തുറന്നു നോക്കിയാൽ നമുക്ക് കാണാം. അപ്പോൾ ഈശ്വര വിശ്വാസത്തെക്കാളുപരി ഈശ്വര അനുഭവമാണ് ഇവിടെ ഉണ്ടാകുന്നത്. ആ അനുഭവം വരുന്നതിന് വേണ്ടിയാണ് നമുക്ക് ഇന്ദ്രിയങ്ങളെ തന്നിരിക്കുന്നത്. ചെവിയും ത്വക്കും കണ്ണും മൂക്കും നാക്കും ശബ്ദസ്പർശ രൂപ രസഗന്ധാദികളാകുന്ന വിഷയങ്ങളും അതിന്റെ വൈഭവമല്ലാതെ മറ്റൊന്നുമല്ല. അതുകൊണ്ട് തൻകാര്യസിദ്ധിക്കായ്കൈകൂപ്പി നിൽക്കുകിൽ, തന്റെ കാര്യം മാത്രം നടക്കണം എന്ന ആ സ്വാർത്ഥബുദ്ധിയോടുകൂടി നിൽക്കുന്ന ഒരാളെ ഭക്തൻ എന്ന് പറയാനേ പറ്റില്ല. തൻ കാര്യസിദ്ധിക്കായി കൈകൂപ്പി നിൽക്കുവോർ എങ്ങനെ ഈശ്വര വിശ്വാസിയായിടും? പാരിനെപ്പറ്റി പഠിക്കലാണേറ്റവും നേരായ ബുദ്ധിയും വിജ്ഞാനശക്തിയും. ഇവിടെ പാരേ എന്ന് പറഞ്ഞാൽ പരമമായ ആ ശക്തി എന്നാണ് അതിന്റെ അർത്ഥം. പരൻ എന്നതിൽ നിന്നാണ് പാരേ എന്ന പദമുണ്ടായത്. പാരിനെപ്പറ്റി എന്നാൽ പരമമായ ആ ഈശ്വര ശക്തിയെപ്പറ്റി പഠിക്കലാണേറ്റവും നേരായ ബുദ്ധിയും വിജ്ഞാനശക്തിയും. ആ പരമമായ ഈശ്വര ശക്തിയെക്കുറിച്ച് പഠിക്കലാണ് പരമമായ വിദ്യയും അതുപോലെ വിജ്ഞാനവും എന്ന്. വിദ്യ കൊണ്ടാണ് വിജ്ഞാനമുണ്ടാകുന്നത്, അവിദ്യ കൊണ്ടാണ് അജ്ഞാനമുണ്ടാകുന്നത്. ഈ പ്രപഞ്ചം സത്യമാണെന്ന തോന്നൽ അജ്ഞാനം കൊണ്ടാണ് ഉണ്ടാകുന്നത്. അത് അവിദ്യയാണ് അതിന് കാരണമായിരിക്കുന്നത്. അതിനാൽ നാം പരമമായ ഈശ്വര ശക്തിയെക്കുറിച്ച് പഠിക്കുമ്പോൾ, അത് ബോധിക്കുമ്പോൾ, അത് അനുഭവതലത്തിൽ എത്തുമ്പോൾ നമുക്ക് ആ ബുദ്ധിയും വിജ്ഞാനശക്തിയും വർദ്ധിക്കുന്നതാണ്. അതാണ് ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യവും.
തൻകാര്യസിദ്ധിക്കായ്കൈകൂപ്പി നിൽക്കുവോർ എങ്ങിനെ ഈശ്വരവിശ്വാസിയായിടും. പാരിനെ പറ്റി പഠിക്കലാണേറ്റവും നേരായ ബുദ്ധിയും വിജ്ഞാനശക്തിയും.